Bigg Boss Malayalam season 6 ജേതാവ് ജിന്റോ തന്റെ സുഹൃത്ത് മാത്രമല്ല, ട്രെയിനർ കൂടിയാണെന്ന് പറയുകയാണ് മുൻ ബിഗ് ബോസ് താരം shiyas kareem. താനൊക്കെ ചെറുപ്പം തൊട്ടേ കാണുന്ന ബോഡി ബിൽഡറാണ് ജിന്റോ എന്നും ഒരു പാവം മനുഷ്യനാണ്, സിനിമയിൽ അഭിനയിക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമാണെന്നും ചെറിയ വേഷങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നും shiyas kareem പറയുന്നു. ബിഗ് ബോസിലൂടെ എല്ലാവരും ജിന്റോയെ തിരിച്ചറിയാൻ തുടങ്ങിയെന്നും ജിന്റോ ജയിക്കുമെന്നൊന്നും തനിക്ക് ഉറപ്പില്ലായിരുന്നുവെന്നും പക്ഷേ പുള്ളി പുള്ളിയായി നിന്നതുകൊണ്ടാണ് ജയിച്ചതെന്നും shiyas kareem പറയുന്നുണ്ട്. ജിന്റോ അവിടെ ഗെയിം പ്ലാൻ ചെയ്തോ കളിച്ചോ എന്നൊന്നും തനിക്ക് അറിയില്ല എന്നും ബിഗ് ബോസിൽ പോയി സാഹചര്യത്തിനനുസരിച്ച് നിന്നാൽ തന്നെ നമ്മൾ ജയിച്ചു, ജിന്റോ ജയിച്ചത് നന്നായി, പൈസ കിട്ടിയല്ലോ എന്നും shiyas kareem പറയുന്നുണ്ട്. എല്ലാ സീസണുകളിലും വ്യത്യസ്തമായ ആളുകളാണ് വരുന്നത്. ഈ സീസൺ നോക്കുകയാണെങ്കിൽ ജിന്റോ അതിൽ വ്യത്യസ്തമായ ഒരു കഥാപാത്രമായതുകൊണ്ടാണ് ജനങ്ങൾ ജയിപ്പിച്ചത്. ജിന്റോ ബിഗ് ബോസ് വിന്നിംഗ് മെറ്റീരിയൽ അല്ലെന്ന് തോന്നുന്നവർ ഉണ്ടെങ്കിൽ അവരോട് താൻ എന്ത് പറയാനാണെന്നും ജിന്റോയ്ക്ക് വോട്ട് ചെയ്യാത്തവരായിരിക്കും അങ്ങനെ പറയുന്നത് എന്നും നേരെ മറുവശത്ത് ജിന്റോയെ പിന്തുണച്ചവരും കപ്പ് കിട്ടിയതിൽ സന്തോഷിക്കുന്നവരുണ്ട് എന്നും shiyas kareem പറയുന്നുണ്ട്. മാത്രമല്ല, ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാകുമെന്നും തനിക്കെന്തായാലും സന്തോഷമാണെന്നും shiyas kareem ഒരു ഓൺലൈൻ ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ പറയുന്നു. മാത്രമല്ല, തനിക്ക് സിജോയെയും ജാസ്മിനെയും ഇഷ്ടമായിരുന്നുവെന്നും ഗെയിം ചെറിയ രീതിയിൽ പാളിപ്പോയതാണ് ജാസ്മിന് പറ്റിയത്, അല്ലെങ്കിൽ ജാസ്മിൻ രണ്ടാമത് വരേണ്ടതായിരുന്നുവെന്നും shiyas kareem പറയുന്നുണ്ട്. അർജുൻ ഒരു സ്വീറ്റ് ബോയ്, നല്ല പയ്യൻ ഇമേജ് ആണെന്നും നോറയെ ഇമിറ്റേറ്റ് ചെയ്തതല്ലാതെ പുള്ളി യാതൊരു കണ്ടന്റ് കൊടുത്തതായി തോന്നിയിട്ടില്ല എന്നും അതേസമയം തന്നെ ആരെയും ഉപദ്രവിക്കാതെ നിന്നയാൾ കൂടിയാണ് അർജുൻ എന്നും shiyas kareem കൂട്ടിച്ചേർത്തു. ജിന്റോയേക്കാൾ ജാസ്മിനെ കുറിച്ചാണ് സീസൺ 6-ൽ ആളുകൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. ഒരു സീസണിൽ വിവാദങ്ങളാകുന്ന ആളുകളെ കുറിച്ചാണല്ലോ കൂടുതൽ സംസാരിക്കുക. കോംബോയൊക്കെ ആളുകൾക്ക് നെഗറ്റീവായി ഫീൽ ചെയ്തുവെന്നും താൻ പറയുന്നത് സീസൺ 6 പ്രധാനമായും മുന്നോട്ട് കൊണ്ടുപോയത് ജിന്റോ, ജാസ്മിൻ എന്നീ രണ്ട് പേരിലാണെന്നും നെഗറ്റീവായാലും പോസിറ്റീവായാലും അതിലല്പം മുന്നിട്ട് നിന്നത് ജാസ്മിൻ തന്നെയാണെന്നും സീസൺ 6-ൽ അത്ര ശക്തരായ മത്സരാർത്ഥികൾ ഇല്ലാതിരുന്നതായി തോന്നിയിട്ടില്ല എന്നും shiyas kareem പറയുന്നുണ്ട്. ഒന്നാമത് ബിഗ് ബോസ് ഇപ്പോൾ ഒരു സീരിയൽ പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ പൈസയ്ക്കാണ് ഇപ്പോൾ അധികം ആളെയും വിളിക്കുന്നത്. നല്ല പൈസ ലഭിക്കുന്നവർ വളരെ കുറവാണെന്നും അതിന്റെ ഒരു പ്രശ്നം ഷോയ്ക്കുണ്ടെന്നും തങ്ങളുടെ ഷോയിൽ താൻ അടക്കമുള്ള ഒന്നോ രണ്ടോ പേരെ മാത്രമായിരുന്നു ആളുകൾ അറിയാത്തതായി ഉണ്ടായിരുന്നുള്ളൂവെന്നും എന്നാൽ സീസൺ 6-ൽ നേരെ മറിച്ചായിരുന്നുവെന്നും shiyas kareem പറയുന്നു. ബിഗ് ബോസിനെ പ്രതീക്ഷിച്ച ആളുകളെയും കിട്ടിയിരുന്നില്ല. നടീ നടന്മാരൊക്കെ ഷൂട്ടിന്റെ തിരക്കിലായിരുന്നു. ജാസ്മിനും ഗബ്രിയും പ്ലാൻ ചെയ്തു വന്ന കോംബോയാണോ എന്നൊന്നും തനിക്ക് അറിയില്ല എന്നും അവിടെയും ഇവിടെയും കേട്ടത് പറയരുതെന്നും തങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല എന്നും നാട്ടുകാർക്കാണ് അവരെ തമ്മിൽ കല്യാണം കഴിപ്പിക്കാൻ തിരക്ക്. ബിഗ് ബോസ് എന്ന ഷോയിൽ കാര്യങ്ങൾ എങ്ങനെ വേണമെങ്കിലും പുറത്തേക്ക് എഡിറ്റ് ചെയ്ത് വിടാൻ സാധിക്കുമെന്നും shiyas kareem കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം 1-ൽ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു shiyas kareem.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.